പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അശ്വിൻ തൻ്റെ സ്നേഹത്തിൻ്റെ കാര്യം തുറന്നു പറയുന്നതിനുള്ള നീക്കമായി ആദ്യം ഒരു ഉമ്മ നൽകിയിരിക്കുകയാണ് ശ്രുതിക്ക്. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവം ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ ശ്രുതി അവിടെ നിന്ന് ഓടി മാറുകയും എന്താണ് സംഭവിച്ചത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. എന്തിനാണ് അശ്വിൻ എന്നെ കിസ് ചെയ്തത്? മാത്രവുമല്ല എന്താണ് ഞാൻ അവിടെ നിന്നു കൊടുത്തത് എന്നുള്ള ചോദ്യവും ശ്രുതിയുടെ മനസ്സിലേക്ക് കയറി വരികയാണ്. ഇതേസമയം ശ്രുതിയെ കാണുന്ന പ്രീതി ശ്രുതിയോട്, എടി, വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് ഭയം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് ആകെ ടെൻഷനായിരിക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല പരസ്പരബോധമില്ലാതെ ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. ഇതെല്ലാം കേട്ടതിനെ തുടർന്ന് എന്താണ് നിനക്ക് സംഭവിച്ചത് എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ് പ്രീതി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്നോട് ചോദിക്കുമ്പോൾ നീ മറ്റു ഉത്തരങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിനക്ക് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പതറിപ്പോവുകയാണ് ശ്രുതി. മാത്രവുമല്ല അശ്വിൻ്റെ കാര്യം പ്രീതിയോട് തുറന്ന് പറഞ്ഞാലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ താനിപ്പോൾ ഈ കാര്യം തുറന്നു പറഞ്ഞാൽ എന്താകും അവസ്ഥ എന്നും വിവാഹത്തിൻ്റെ ഇടയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാകുമോ എന്നുള്ള ചോദ്യവും ബാക്കിയാവുകയാണ്. പ്രശ്നങ്ങൾ വെറുതെ വഷളാക്കേണ്ട എന്നുള്ള കാര്യവും ആലോചിച്ചുകൊണ്ട് ഒന്നുമില്ല എന്നും ഞാൻ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയായിരുന്നു എന്നും വ്യക്തമാക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല രണ്ടു ദിവസത്തിനുള്ളിൽ തൻ്റെ വിവാഹം നടക്കുമെന്നും നിങ്ങളെ എല്ലാവരെയും പിരിഞ്ഞ് ഞാൻ പോകേണ്ടി വരുമല്ലോ എന്നുള്ള ചോദ്യമാണ് എന്നെ വേദനിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് ശ്രുതി. ഇതോടെ പ്രീതിയെ കെട്ടിപ്പിടിക്കുന്ന ശ്രുതി, ചേച്ചിയെ ഇതുവരെ പിരിഞ്ഞിരിക്കേണ്ട അവസ്ഥ തനിക്ക് വന്നിട്ടില്ല, ഇനിയിപ്പോൾ എന്താകും എൻ്റെ അവസ്ഥ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എല്ലാം ശരിയാകും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പ്രീതി. നിനക്ക് എന്നെ കാണണം എന്നുള്ളപ്പോൾ അവിടേക്ക് വന്നാൽ മതി, അതിനെന്താ, യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടാവുകയില്ല എന്നും നിനക്ക് വരാവുന്ന ദൂരമല്ലേ അത്രയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശ്രുതി കാര്യങ്ങളൊക്കെ അങ്ങനെ ആണ് എങ്കിലും എന്തോ ഒരു വിഷമം എനിക്കുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്.
ഇതേ തുടർന്ന് എന്തിനാണ് എന്നെ കിസ് ചെയ്തത് എന്നുള്ള കാര്യം അശ്വിനോട് ചോദിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ശ്രുതി. അശ്വിനെ തടഞ്ഞു നിർത്തുന്ന ശ്രുതി ഇതേ തുടർന്ന് എന്തിനാണ് എന്നെ ഉമ്മ വെച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് തന്നെയാണ് ഉമ്മ വെച്ചത്, നീ അവിടെ നിന്ന് തന്നതുകൊണ്ടല്ലേ ഞാൻ ഉമ്മ തന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്ന് പോവുകയാണ് ശ്രുതി. ഇതോടെ എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്നുള്ള ചോദ്യം ശ്രുതിയെയും വേട്ടയാടുകയാണ്. തനിക്കും പ്രണയമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ ശ്രുതി പകച്ചു പോവുകയും ചെയ്തതിനെ തുടർന്നാണ് ഒടുവിൽ ആ സത്യങ്ങൾ മനസ്സിലാക്കുന്നത് ശ്രുതി. Do like, share and subscribe.